മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം, ഖുർആൻ പാരായണ ശാസ്ത്രം, ഹിഫ്‌ള്, തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം തുടങ്ങിയവ ലക്ഷ്യമിട്ട് വെന്നിയൂർ നാസിറുൽ ഉലൂം മദ്രസയ്ക്ക് കീഴിൽ ഖുർആൻ അക്കാദമിക്ക് തുടക്കം. കെ.വി. കുഞ്ഞാലിൻകുട്ടി മുസ്ലിയാർ സ്മാരക അൽ ബയാൻ ഖുർആൻ അക്കാദമിയുടെ പ്രഥമ ബാച്ചിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച രാത്രി 7:30-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ നിർവഹിക്കും.
മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം, ഖുർആൻ പാരായണ ശാസ്ത്രം, ഖുർആൻ ഹിഫ്ള്, തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം തുടങ്ങിയവ ലക്ഷ്യം വെച്ച് വെന്നിയൂർ നാസിറുൽ ഉലൂം മദ്രസയ്ക്ക് കീഴിൽ കെ.വി. കുഞ്ഞാലൻകുട്ടി മുസ്ലിയാർ സ്മാരക അൽബയാൻ ഖുർആൻ അക്കാദമി നാളെ ജൂലൈ 10 ബുധനാഴ്ച വൈകുന്നേരം 7:30-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും.
സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ പ്രഭാഷണം നടത്തും. വിശുദ്ധ ഖുർആൻ ഹിഫ്ള് പഠനം, ദൗറ പരിശീലനം, തജ്വീദ് കമ്പാരിറ്റീവ് പഠനം, ഖുർആനിന്റെ വിവിധ പാരായണ ശൈലി പരിശീലനം, കരിയർ ഗൈഡൻസ്, മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം തുടങ്ങിയവയാണ് ഖുർആൻ അക്കാദമി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. മദ്രസയുടെ വിശാലമായ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 40 വർഷം തുടർച്ചയായി നാസിറുൽ ഉലൂം മദ്രസയുടെ പ്രധാന അധ്യാപകനായിരുന്ന, ഖുർആൻ പാരായണ രംഗത്ത് സവിശേഷ വൈദഗ്ധ്യവുമുണ്ടായിരുന്ന പ്രമുഖ പണ്ഡിതൻ കെ.വി. കുഞ്ഞാലിൻകുട്ടി മുസ്ലിയാരുടെ നാമധേയത്തിലാണ് ഖുർആൻ അക്കാദമി പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ കെ.വി. മുഹമ്മദ് ഹസൻ സഖാഫി, പി അബ്ദുറസാഖ് ഹാജി, ടി മൂസ ഹാജി, സി ബാപ്പു ഹാജി, എൻ.എം. സൈനുദ്ദീൻ സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.